Vande Mataram, Vande Mataram.
Hidden Pages of Indian History എന്ന ഓൺലൈൻ ചാനലിന്റെ വന്ദേമാതരം എന്ന ഈ വീഡിയോ പരമ്പരയുടെ 12-ാം എപ്പിസോഡിലേക്ക് സ്വാഗതം. AD 7-ാം നൂറ്റാണ്ട് മുതൽ AD 17-ാം നൂറ്റാണ്ടിന്റെ പകുതി വരെയെങ്കിലും ഏതോ ഒരു സാങ്കല്പിക സ്വർഗത്തിന് വേണ്ടി ഭാരതമെന്ന യഥാർത്ഥ സ്വർഗം കൊടും നരകമാക്കിയ ഇസ്ലാമിക സംസ്കാരത്തിന്റെ അപ്പസ്തോലന്മാർ പ്രയോഗിച്ച അതേ മാർഗങ്ങളുടെ മറ്റൊരു പതിപ്പ് തന്നെ ആയിരുന്നു ഭാരതീയരെ മറ്റൊരു സാങ്കല്പിക സ്വർഗത്തിലേക്ക് നയിക്കുവാൻ ഫ്രാൻസിസ് സേവ്യർ എന്ന പോർച്ചുഗീസുകാരൻ AD 1542-ൽ ആരംഭിച്ച വിശുദ്ധ ഗോവ ഇൻക്വിസിഷൻ. AD 1832 വരെ, അതായത് ഏകദേശം 300-ഓളം വർഷങ്ങൾ ഗോവയിൽ നഗ്നതാണ്ഡവമാടിയ ഈ പൈശാചികതയെപ്പറ്റി സ്കൂളുകളിൽ ഭാരതീയരെ പഠിപ്പിച്ച ഇന്ത്യൻ ഹിസ്റ്ററിയിലെ ഒരു സൂചന പോലുമില്ല. ഹിറ്റ്ലർ എന്തൊക്കെയാണ് ജർമ്മനിയിൽ കാട്ടിക്കൂട്ടിയത് എന്ന് മിഡിൽ സ്കൂൾ മുതൽ അവിടുത്തെ കുട്ടികളെ കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അമേരിക്ക ഹിറോഷിമയിലും നാഗസാക്കിയിലും അണുബോംബിട്ട് ലക്ഷക്കണക്കിന് ജപ്പാൻകാരെ നിമിഷ നേരം കൊണ്ട് ചുട്ടു കൊന്നു ചാമ്പലാക്കിയ ക്രൂരതയുടെ പരിണിത ഫലങ്ങള് ഇന്നും തീർത്തു മാറിയിട്ടില്ല എന്ന ചരിത്ര സത്യം 3 വയസ്സിനു മുകളിലുള്ള കുട്ടികൾക്ക് കൂടി മനസ്സിലാക്കത്തക്ക വിധം ജപ്പാൻകാർ തയ്യാറാക്കിയിട്ടുള്ള Tombstone for Fireflies, Grave of the Fireflies എന്ന രണ്ട് കാർട്ടൂൺ സിനിമകള് ഗൂഗിളിലോ യൂട്യൂബിലോ തിരഞ്ഞാൽ ആർക്കും കാണാവുന്നതേ ഉള്ളൂ. സ്വന്തം മാതൃഭൂമിയുടെ യഥാർത്ഥ ചരിത്രം മറയും ചിറയും ഇല്ലാതെ പഠിപ്പിക്കുന്നത് കൊണ്ട് മാത്രമാണ് ജപ്പാൻകാരും ജർമ്മൻകാരും വളരെ ചെറുപ്പം മുതലേ അത്രമാത്രം സ്വദേശ അഭിമാനവും സ്വദേശ സ്നേഹവും അതുപോലെ തന്നെ മാതൃകാപരമായ അച്ചടക്കവുമുള്ള പൗരന്മാരായി വളരുന്നതും പ്രവർത്തിക്കുന്നതും. കൊടും നരകത്തിൽ നിന്നും ഉയർത്തെഴുന്നേറ്റ സ്വന്തം മാതൃഭൂമിയെപ്പറ്റി അവർക്ക് അത്രമാത്രം അഭിമാനമുണ്ട്. അതുതന്നെയാണ് മാതൃഭൂമിയുടെ യഥാർത്ഥ ചരിത്രം സത്യസന്ധമായി പുതുതലമുറകളെ പഠിപ്പിക്കാതിരുന്നത് കൊണ്ട് ഭാരതീയർക്ക് ഇല്ലാതെ പോയതും ഇന്നും ഭൂരിഭാഗവും ആ കഴിഞ്ഞകാല കൊളോണിയൽ മൈൻഡ് സെറ്റോടെ അറിഞ്ഞോ അറിയാതെയോ ശതാബ്ദങ്ങളിലൂടെ പുതുതലമുറകൾക്ക് ലഭിച്ച ജനിതക വൈകല്യമായ അപകർഷതാബോധം ഉള്ളിന്റെ ഉള്ളിൽ കൊണ്ടു നടക്കുന്നതും. ഭാരതത്തിന്റെ യഥാർത്ഥ ചരിത്രത്തിലെ അതിപ്രധാനങ്ങളായ പല ഏടുകളും മനഃപൂർവ്വം മറച്ചുവെച്ചും ഇരുണ്ട ഏടുകൾ ചായം പൂശിയും ഭാരതീയരെ പഠിപ്പിച്ചതല്ലേ ഭാരതത്തിൽ രാഷ്ട്രത്തെക്കാൾ കൂടുതൽ പ്രാധാന്യം മതങ്ങൾക്കും? ജനാധിപത്യമെന്ന പേരുണ്ടെങ്കിലും ഇന്നും മതങ്ങൾ നിയന്ത്രിക്കുന്ന രാഷ്ട്രീയത്തിനും മുൻതൂക്കം കൂടുവാനുള്ള മൂലകാരണം.
ഈ ചോദ്യമാണ് സ്കൂളുകളിൽ പഠിപ്പിക്കാതെ ഭാരതീയരിൽ നിന്നും മനഃപൂർവ്വം മറച്ചു വയ്ക്കപ്പെട്ട ഗോവ ഇൻക്വിസിഷൻ എന്ന ചരിത്ര സംഭവത്തെപ്പറ്റിയും സാമാന്യം വിശദമായി തന്നെ ഈ വീഡിയോ പരമ്പരയിൽ അവലോകനം ചെയ്യണമെന്ന് തോന്നുവാനുള്ള കാരണം. പോർച്ചുഗീസുകാർ ഭാരതത്തിൽ വന്നതിനെപ്പറ്റി സ്കൂളുകളിൽ നമ്മെ പഠിപ്പിച്ച ചരിത്രത്തിലും വളരെ പ്രധാനപ്പെട്ട ചില ഏടുകളെ മനഃപൂർവ്വം ഒഴിവാക്കി എന്ന് പറഞ്ഞാൽ നിങ്ങളത് വിശ്വസിക്കുമോ? AD 1498 May മാസം 20-ാം തീയതി വാസ്കോഡി ഗാമ കോഴിക്കോട്ട് എത്തിയെന്നും സുഗന്ധദ്രവ്യങ്ങൾ, ചന്ദനം, ആനക്കൊമ്പ് ഇവയൊക്കെ വാങ്ങുവാനും അങ്ങനെ ഭാരതവും പോർട്ടുഗലുമായി ഒരു വ്യാപാര ബന്ധം സ്ഥാപിക്കുവാനുമായിരുന്നു ഗാമയുടെ വരവിന്റെ ഉദ്ദേശമെന്നുമല്ലാതെ ഗാമയുടെ വരവിനെ പറ്റി കൂടുതൽ എന്തെങ്കിലും നമ്മളിൽ ആരെയെങ്കിലും ഏതെങ്കിലും സ്കൂളുകളിൽ പഠിപ്പിച്ചിട്ടുണ്ടോ? വാസ്കോഡി ഗാമയുടെ വരവിനെ പറ്റി ഇപ്പറഞ്ഞതിൽ കൂടുതൽ കേട്ടിട്ടുള്ള ഭാരതീയർ എത്ര ശതമാനമുണ്ട്? അതുകൊണ്ട് ഗോവ ഇൻക്വിസിഷൻ എന്ന സംഭവത്തിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപ് തന്നെ വാസ്കോ ഡി ഗാമ കോഴിക്കോട്ടെത്തിയതുമായി നമ്മൾ അറിയാതെ പോയ അഥവാ നമ്മളെ അറിയിക്കാതിരുന്ന ചില പ്രധാനപ്പെട്ട വസ്തുതകൾ കൂടി എന്താണെന്ന് മനസ്സിലാക്കിയ ശേഷം ഗോവ ഇൻക്വിസിഷൻ എന്ന ഭീകരതയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കാം. ഇക്കാണുന്ന പുസ്തകങ്ങളിൽ വിശദമായി വിവരിച്ചിട്ടുള്ള കാര്യങ്ങളിൽ ചിലതു മാത്രമാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ജപ്പാനിൽ തുടങ്ങി കൊറിയ, ചൈന, ഇന്ത്യ, മധ്യേഷ്യ, തുർക്കി, മൊറോക്കോ, ഗ്രീസ് എന്നീ പ്രദേശങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് യൂറോപ്പ് വരെ നീണ്ടുകിടക്കുന്ന ഓവർലാൻഡ് സിൽക്ക് റൂട്ട് എന്നറിയപ്പെട്ടിരുന്ന കരമാർഗമുണ്ടായിരുന്ന വഴിയിലൂടെ ആയിരുന്നു അതിപുരാതന കാലം മുതലേ തുർക്കി, Morocco, Egypt, Syria, Persia, Arabia തുടങ്ങിയ നാടുകളിലെ കച്ചവടക്കാരെ അക്കാലത്ത് യൂറോപ്പിൽ വളരെയേറെ ഡിമാൻഡ് ഉണ്ടായിരുന്ന സുഗന്ധദ്രവ്യങ്ങളും അതോടൊപ്പം മറ്റു കരകൗശല വസ്തുക്കളും ഭാരതത്തിൽ നിന്നും യൂറോപ്പിൽ എത്തിച്ചിരുന്നത്. എന്നാൽ 12-ാം നൂറ്റാണ്ടിൽ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും തമ്മിലുണ്ടായ ചരിത്രപ്രധാനമായ കുരിശുയുദ്ധത്തിന്റെ മൂർധന്യ അവസ്ഥയില് കരമാർഗം ഭാരതത്തെ യൂറോപ്പുമായി ബന്ധിപ്പിച്ചിരുന്ന ആ വഴി തുർക്കികൾ അടച്ചതിനെ തുടർന്ന് കടൽ മാർഗം ഭാരതത്തിൽ എത്തിച്ചേരുവാൻ ഒരു വഴി കണ്ടുപിടിക്കുന്നതിനായി അക്കാലത്തെ സ്പാനിഷ്, പോർച്ചുഗീസ് രാജകുടുംബങ്ങളെ അവരുടെ നാവികരെ പരമാവധി പ്രേരിപ്പിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തതിനെ തുടർന്നായിരുന്നു പോർച്ചുഗലിൽ നിന്ന് വാസ്കോഡി ഗാമയും സ്പെയിനിൽ നിന്ന് ക്രിസ്റ്റഫർ കൊളംബസും ഭാരതത്തെ ലക്ഷ്യമാക്കി യാത്ര തിരിച്ചതും ഗാമ വഴി തെറ്റാതെ കോഴിക്കോട്ടെത്തിയതും കൊളംബസ് വഴി തെറ്റി അമേരിക്കയിലെത്തിയതും. അതിഥി ദേവോ ഭവ എന്ന പാരമ്പര്യമുണ്ടായിരുന്ന കോഴിക്കോട് സാമൂതിരി 3000-ത്തോളം സൈനികരുടെ അകമ്പടിയോടെ ആയിരുന്നു രാജകീയമായി ഗാമയെയും അനുചരന്മാരെയും സ്വീകരിച്ചതും അവർക്ക് വേണ്ട താമസ സൗകര്യങ്ങൾ ഏർപ്പെടുത്തി കൊടുത്തതും.
തുടർന്നുള്ള ദിവസങ്ങളിലെ വ്യാപാര കരാറുകൾ തയ്യാറാക്കുമ്പോൾ ചരക്കുകളുടെ വില മറ്റ് വിദേശ വ്യാപാരികളെ പോലെ തന്നെ സ്വർണത്തിലോ വെള്ളിയിലോ വേണമെന്ന വ്യവസ്ഥ അംഗീകരിക്കുവാൻ കഴിയാതെ വന്നതിനാൽ സാമൂതിരിയോട് കുപിതനായി 1498 ഓഗസ്റ്റ് 29-ാം തീയതി രാത്രിയില് കോഴിക്കോട് തുറമുഖത്ത് ചരക്കുകളുമായി കാത്തുകിടന്നിരുന്ന ചില പത്തേമാരികളിൽ ഉണ്ടായിരുന്ന ചരക്കുകൾ മുഴുവൻ കൈവശപ്പെടുത്തി 16 സൈനികരെയും ഏതാനും മത്സ്യത്തൊഴിലാളികളെയും ബലമായി ബന്ദികളാക്കിക്കൊണ്ട് വാസ്കോഡി ഗാമ കോഴിക്കോട് വിട്ടു. പോർച്ചുഗലിൽ തിരിച്ചെത്തിയ ശേഷം AD 1500-ല് പേദ്രോ അൽവാറസ് കബ്രാൾ എന്ന മറ്റൊരു നാവികന്റെ നേതൃത്വത്തില് പല കപ്പലുകളിലായി ആയുധങ്ങളോടെ ഇന്ത്യയിലേക്ക് എന്നർത്ഥം വരുന്ന ഇന്ത്യ അർമാദ എന്ന പേരില് മറ്റൊരു സംഘം കോഴിക്കോട്ടേക്ക് തിരിച്ചു. സാമൂതിരിയുമായി ഒരു ഉടമ്പടി ഉണ്ടാക്കുക, നഗരത്തിൽ ഒരു പോർച്ചുഗീസ് ഫാക്ടറി സ്ഥാപിക്കുക എന്നതായിരുന്നു അത്രേ ലക്ഷ്യം. എന്നാൽ പേദ്രോ അൽവാറസ് കബ്രാൾ പ്രാദേശിക അറബ് വ്യാപാരി സംഘങ്ങളുമായി ഒരു സംഘർഷത്തിൽ ഏർപ്പെടുകയും ആ കലാപത്തിലെ 70ഓളം പോർച്ചുഗീസുകാർ കൊല്ലപ്പെടുകയും ചെയ്തു. ആ സംഭവത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം സാമൂതിരിക്കാണെന്ന് ആരോപിച്ച് പീരങ്കികൾ ഉപയോഗിച്ച് കോഴിക്കോട് നഗരത്തിൽ വളരെയേറെ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയ ശേഷം പേദ്രോ അൽവാറസ് കബ്രാളും കൂട്ടരും പോർട്ടുഗലിലേക്ക് മടങ്ങുകയും ചെയ്തു. ഈ സംഭവത്തെ തുടർന്ന് സാമൂതിരിയോട് പ്രതികാരം ചെയ്ത് പോർച്ചുഗീസ് നിബന്ധനകൾക്ക് വിധേയനാക്കാൻ അന്നത്തെ പോർച്ചുഗീസ് രാജാവിന്റെ അംഗീകാരത്തോടെ വീണ്ടും ഒരു ഇന്ത്യ അർമാദായുടെ കമാൻഡർ സ്ഥാനം ഏറ്റെടുത്തുകൊണ്ട് 15 കപ്പലുകളിൽ കനത്ത ആയുധ സന്നാഹവും 800ഓളം സൈനികരുമായി AD 1502 ഫെബ്രുവരി മാസം 12-ാം തീയതി വാസ്കോഡി ഗാമ വീണ്ടും കോഴിക്കോട്ടേക്ക് തിരിച്ചു. അതിനു പിന്നാലെ ഏപ്രിൽ മാസത്തില് അദ്ദേഹത്തിന്റെ കസിൻ എസ്താവോ ഡി ഗാമയുടെ നേതൃത്വത്തില് 5 കപ്പലുകളുടെ മറ്റൊരു ചെറിയ സൈനിക സ്ക്വാദ്രൺ കൂടി കോഴിക്കോട്ടേക്ക് തിരിച്ചു. 1502 ഒക്ടോബറില് ഗാമയുടെ കപ്പലുകൾ ഭാരതത്തോട് അടുത്തതോടെ സമുദ്രത്തിൽ കണ്ടുമുട്ടുന്ന ഏതൊരു അറബ് കപ്പലും പിടിച്ചെടുക്കാൻ അവർ തീരുമാനിച്ചു. തുടർന്ന് മെക്കയിൽ നിന്ന് തീർത്ഥാടകരുമായി മടങ്ങിയെത്തിയ മീറി എന്ന കപ്പൽ പിടിച്ചെടുത്ത് അതിലെ മുഴുവൻ യാത്രക്കാരെയും കൂട്ടക്കൊല ചെയ്ത് കടലിൽ തള്ളി. മറ്റ് കപ്പലുകളെ പുറംകടലിൽ നങ്കൂരമിട്ട ശേഷം 2 കപ്പലുകളിലായി വാസ്കോഡി ഗാമയും കുറെ അനുചരന്മാരും തുറമുഖത്തടുത്ത് സാമൂതിരിയുടെ മുമ്പാകെ ഹാജരായി. അറബി കച്ചവടക്കാരും പേദ്രോ അൽവാറസ് കബ്രാളും തമ്മിലുണ്ടായിരുന്ന സംഘർഷത്തിന് സാമൂതിരി മാപ്പു പറയണമെന്നും ഗാമയുടെ നിബന്ധനകൾ അനുസരിച്ച് വ്യാപാര കരാർ ഒപ്പുവെക്കണമെന്നും അറബി കച്ചവടക്കാരെ മുഴുവൻ പുറത്താക്കണമെന്നും ആവശ്യപ്പെട്ടു. പല പ്രാവശ്യമായി മാസങ്ങളോളം തുടർന്ന ചർച്ചകൾക്ക് ശേഷം ഗാമയുടെ നിബന്ധനകൾ അംഗീകരിക്കുവാൻ സാമൂതിരി തയ്യാറല്ല എന്ന തീരുമാനത്തെ തുടർന്ന് ആട്ടിൻതോലണിഞ്ഞ് കോഴിക്കോട്ടെത്തിയ ചെന്നായുടെ തനി രൂപം പുറത്തു വന്നു. അതിനിടെ കോഴിക്കോട് തുറമുഖത്തോടടുത്ത പോർച്ചുഗീസ് കപ്പൽപ്പട 2 ദിവസം മുഴുവൻ പീരങ്കികൾ ഉപയോഗിച്ച് കോട്ടകളൊന്നുമില്ലാതിരുന്ന അക്കാലത്തെ കോഴിക്കോട് നഗരത്തിലെ വളരെയേറെ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കി. രണ്ടാമത്തെ ദിവസം രാത്രിയില് ചരക്കുകളുമായി തുറമുഖത്ത് കാത്തുകിടന്നിരുന്ന പത്തേമാരികളിലെ ചരക്കുകൾ പിടിച്ചെടുത്ത ശേഷം ആ പത്തേമാരികളിലെ ആളുകളുടെയും സാമൂതിരിയുടെ സൈനികരിൽ ചിലരുടെയും കൈകളും ചെവികളും മൂക്കുകളും മുറിച്ചെടുത്ത് ചാക്കിൽ കെട്ടി സാമൂതിരിയെ അപമാനിക്കുന്ന ഒരു കുറിപ്പ് സഹിതം സാമൂതിരിയുടെ സൈനികർക്ക് എറിഞ്ഞുകൊടുത്തു. ഈ സംഭവത്തിന് ശേഷം കോഴിക്കോട് ചെറുത്തു നിൽക്കുക അസാധ്യമെന്ന് മനസ്സിലാക്കിയതിനെ തുടർന്നായിരുന്നു ഗാമയും കൂട്ടരും ഗോവയിലേക്ക് തിരിച്ചതും അവിടെ തമ്പടിച്ചതും. ഗോവയിൽ തമ്പടിക്കുന്ന പക്ഷം കിഴക്കൻ ആഫ്രിക്ക മുതൽ മലേഷ്യ വരെയും ചൈനയുടെ തെക്കൻ തീരത്തുള്ള മക്കാവോ വരെയും വ്യാപിച്ചു കിടന്നിരുന്ന സമുദ്രത്തിലൂടെ കടന്നു പോകുന്ന കപ്പലുകളെ കൊള്ളയടിക്കുവാനും നിയന്ത്രിക്കുവാനും കഴിയുമെന്നും തങ്ങളെ പ്രതിരോധിക്കുവാൻ ശേഷിയുള്ള ഭരണാധിപന്മാർ ആരും ആ ഭാഗത്തില്ലെന്നും മനസ്സിലാക്കിയതോടെ ആ പോർച്ചുഗീസ് കൊള്ളസംഘം അവിടെ സ്ഥിരതാമസമാക്കുകയും തുടർന്നുള്ള വർഷങ്ങളിൽ കൂടുതൽ പോർച്ചുഗീസുകാർ അവിടെ എത്തിത്തുടങ്ങുകയും 1510 ആയപ്പോഴേക്കും ഗോവ പോർച്ചുഗീസ് അധീനതയിലാക്കുകയും ചെയ്തു. ഈ ചരിത്ര സത്യം നിങ്ങളിൽ ആരെങ്കിലും ഇതിനു മുൻപ് കേട്ടിട്ടുണ്ടോ? 1947 മുതൽ അധികാരത്തിലിരുന്ന ബന്ധപ്പെട്ട കേന്ദ്ര സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പുകള് എന്തുകൊണ്ട് ഈ ചരിത്ര സത്യങ്ങൾ സ്കൂളുകളിൽ നമ്മെ പഠിപ്പിച്ച ഇന്ത്യൻ ഹിസ്റ്ററിയിൽ ഉൾപ്പെടുത്തിയില്ല? താമസിയാതെ തന്നെ ഗോവയില് the society of Jesus എന്ന ഒരു പ്രസ്ഥാനം തുടങ്ങുകയും കത്തോലിക്കാ മതം പ്രസംഗിച്ച് തദ്ദേശീയരായിരുന്ന ഹിന്ദുക്കളെ ക്രിസ്തുമതത്തിലേക്ക് പരിവർത്തനം ചെയ്യുക എന്ന ദൗത്യവുമായി പോർച്ചുഗലിൽ നിന്ന് മിഷണറിമാരെ അയച്ചു തുടങ്ങുകയും ചെയ്തു. എന്നാൽ സഹസ്രാബ്ദങ്ങൾ പഴക്കമുണ്ടായിരുന്ന ഭാരതീയ സംസ്കാരവും പാരമ്പര്യങ്ങളും നിർബന്ധിതമായി മാറ്റുന്നതിനെതിരെ തദ്ദേശീയരുടെ പ്രതിഷേധങ്ങൾ ഉയർന്നതിനെ തുടർന്ന് 1542 മെയ് 6-ന് ഗോവയിലെത്തിയ ഫ്രാൻസിസ് സേവിയർ ആ പ്രതിഷേധങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചത് അറിയിച്ചുകൊണ്ട് 1545-ൽ അന്നത്തെ 221-ാമത്തെ പോപ്പ് ആയിരുന്ന പോൾ മൂന്നാമന് ഒരു കത്തെഴുതി.
ഗോവയിൽ വിശുദ്ധ ഇൻക്വിസിഷൻ അനുവദിക്കണമെന്ന് ആ കത്തിലൂടെ ഫ്രാൻസിസ് സേവ്യർ പോപ്പ് പോൾ മൂന്നാമനോട് അഭ്യർത്ഥിച്ചു. ഏതാനും മാസങ്ങൾക്കുള്ളില് ആദ്യത്തെ ഇൻക്വിസിറ്റർമാരായിരുന്ന അലക്സോ ദിയാസും ഫ്രാൻസിസ്കോ മാർക്കുസും ഗോവയിലെത്തി പോർച്ചുഗീസ് വൈസ്രോയിയുടെ വസതിയിൽ താമസം തുടങ്ങുകയും ഹൈന്ദവ വിശ്വാസ ആചാരങ്ങൾ കുറ്റകരമായി പ്രഖ്യാപിക്കുകയും നിരോധിക്കുകയും നിരോധനം ലംഘിച്ചവരെയും മതപരവും പരമ്പരാഗതവുമായ ആചാരങ്ങൾ തുടർന്നവരെയും ശുചിത്വ സൗകര്യങ്ങളോ ജലവിതരണമോ പോലും ഇല്ലാതിരുന്ന ഇടുങ്ങിയ ജയിൽ സെല്ലുകളിൽ അടയ്ക്കുകയും ചെയ്തു തുടങ്ങി. അതായിരുന്നു ഭാരതത്തിൽ ഗോവ ഇൻക്വിസിഷൻ എന്ന നസ്രാണി ഭീകരതയുടെ തുടക്കം. ഈ ചരിത്ര സത്യം നമ്മളിൽ ആരെങ്കിലും ഇതിനു മുൻപ് കേട്ടിട്ടുണ്ടോ? എന്തുകൊണ്ട് ഈ ചരിത്ര സത്യം നമ്മൾ അറിഞ്ഞില്ല? 1947 മുതൽ അധികാരത്തിലിരുന്ന ബന്ധപ്പെട്ട കേന്ദ്ര സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പുകള് എന്തുകൊണ്ട് ഈ ചരിത്ര സത്യങ്ങൾ സ്കൂളുകളിൽ നമ്മെ പഠിപ്പിച്ച ഇന്ത്യൻ ഹിസ്റ്ററിയിൽ ഉൾപ്പെടുത്തിയില്ല? വെറുതെ ഒന്ന് ചിന്തിച്ചു നോക്കുക. 1445-ൽ തുടങ്ങി 1832 വരെയെങ്കിലും ഗോവയിൽ കൊടും ക്രൂരതയുടെ നഗ്നതാണ്ഡവമാടിയ ഇൻക്വിസിഷന്റെ വിശദ വിവരങ്ങളുമായി ഈ പരമ്പരയുടെ 13-ാം എപ്പിസോഡിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
വന്ദേ മാതരം, വന്ദേ മാതരം.